കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം ഈ പറയുന്ന ബംഗ്ലാദേശ് അല്ലെങ്കിൽ മ്യാൻമർ അവിടെ നിന്നൊക്കെ കുടിയേറി ഒരുപാട് പേർ കേരളത്തിലുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിൽ തീവ്രവാദ ബന്ധമുള്ള കുറച്ച് ആൾക്കാരുണ്ട് എന്നൊക്കെ റിപ്പോർട്ട് വന്നിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് ഇതുപോലെ ആധാറിൻ്റെ, അവർക്ക് ആധാറുണ്ട്, അതിൽ കുറേ പേർക്ക് ആധാറും പാസ്പോർട്ടും ഒക്കെ ഉണ്ടെന്നൊക്കെ ഉള്ള റിപ്പോർട്ട് അന്ന് കുറച്ച് ദിവസം മുന്നേ വന്നിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടല്ല, പക്ഷെ അത് അതിന് സമാനമായിട്ടുള്ളൊരു സംഭവം, അതായത് പാകിസ്ഥാനിലെ ഒരു മലയാളി രണ്ട് കുട്ടികൾ, അവർക്ക് അതായത് പാകിസ്ഥാനിലുള്ള മലയാളി ദമ്പതികൾക്ക് ജനിച്ച രണ്ട് കുട്ടികളാണ്. അവർക്ക് പാകിസ്ഥാൻ പൗരത്വമാണുള്ളത്. പക്ഷേ അവർ ആ പൗരത്വം ഉപേക്ഷിക്കാൻ തയ്യാറല്ല. അവർക്ക് പക്ഷേ ഇന്ത്യൻ പൗരത്വം വേണം. അങ്ങനെ അവർ വന്നപ്പോൾ അവർക്ക് നമ്മുടെ ഒരു സിംഗിൾ ബെഞ്ച്, സിംഗിൾ ജഡ്ജിൻ്റെ ഒരു ബെഞ്ചായിരുന്നു, അവർക്ക് അത് ഇന്ത്യൻ പൗരത്വം നൽകണമെന്നൊരു വിധി വന്നു. അപ്പോൾ അതിനെ ചാലഞ്ച് ചെയ്തുകൊണ്ട് കേന്ദ്ര സർക്കാർ ഹൈ കേരള ഹൈക്കോടതിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഇപ്പോൾ ഒരു നിർണായകമായ വിധി വന്നിരിക്കുകയാണ്. അതായത് അവർ പറഞ്ഞത് പാസ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞ് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് തരാൻ പറ്റില്ല, ഔദ്യോഗികമായിട്ട് പാകിസ്ഥാൻ പൗരത്വം പൗരത്വം ഉപേക്ഷിച്ചുകൊണ്ടുള്ളൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, അത് ഹാജരാക്കണം. അതല്ലാത്ത പക്ഷം പൗരത്വം തരാൻ പറ്റില്ല, പാകിസ്ഥാനിലേക്ക് തന്നെ മടങ്ങണം. മലയാളിയാണ്, മലയാളമൊക്കെ അറിയാം, അതൊക്കെ സമ്മതിച്ചായിരുന്നു. പക്ഷേ ഇത് കൊണ്ടുവരാതെ ഇന്ത്യൻ പൗരത്വം തരാൻ പറ്റില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇത് പിന്നെ അവരടുത്ത സുപ്രീം കോടതിയിലോട്ട് പോകാൻ വേണ്ടിയിരിക്കുകയാണ്. ഇതെന്തുകൊണ്ടായിരിക്കാം പാകിസ്ഥാൻ പൗരത്വം ഉപേക്ഷിക്കാൻ തയ്യാറല്ല, ഇന്ത്യൻ പൗരത്വം വേണമെന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കും?
ആ വിജയ് ഉദ്ദേശിക്കുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ റിട്ടപ്പീല് ഇരുപത്തൊന്ന് എഴുപത്തിരണ്ട് എന്ന് പറഞ്ഞ റിട്ടപ്പീലില് ഇരുപത്തി മൂന്ന് ഈ ഒരാഴ്ച മുമ്പാണ് കേരള ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ച് സുശ്രുത് അരവിന്ദ് ധർമ്മകാരി ധർമാചാരിയും ശ്യാംകുമാർ വി എമ്മും കൂടെ പുറപ്പെടുവിച്ച ഒരു വിധി. ആ വിധിയിലാണ് ഈ പറഞ്ഞ പരാമർശ വിഷയം വന്നിട്ടുള്ളത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാർലമെന്റില് അമിത്ഷാ ആഭ്യന്തര വകുപ്പ് മന്ത്രി അവതരിപ്പിച്ച സി എ എയുടെ ഒരു പാർശ്വ ഫലമായിട്ട് എടുക്കണം. അതിൻ്റെ ഭാഗമായിട്ടാണ് സെൻട്രൽ കൗൺസിൽ മിനി ഗോപിനാഥ് വളരെ ശക്തമായിട്ട് കോടതിയിൽ ആവശ്യപ്പെടുകയും ഈ സിറ്റിസൺഷിപ്പ് കൊടുക്കുന്നതിന് എതിരായിട്ടുള്ള നടപടിക്രമങ്ങൾ ഉറപ്പിച്ച്, അതായത് ആ വ്യക്തിക്ക് അല്ലെങ്കിൽ അവരുടെ ആവശ്യം അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള നിലപാടിൽ ഹൈക്കോടതിയെ കൊണ്ടൊരു തീരുമാനം അല്ലെങ്കിൽ ഉത്തരവ് പുറപ്പെടുവിക്കാൻ കഴിഞ്ഞത്. ഇതിലെ നമുക്ക് ഇതിൽ സ്റ്റേറ്റ് ഒരു കക്ഷിയാണ്. ഇതിലെ റെസ്പോണ്ടന്റ് അല്ലെങ്കിൽ എതിർകക്ഷികൾ എന്ന് പറയുന്നത് ആ എതിർകക്ഷിയെ നമുക്ക് പേര് ഇവിടെ പറയാൻ വിധിയിലെ പേര് ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ആ വ്യക്തിയെ ശ്രീമതി എന്ന് വിളിക്കാം. അപ്പൊ ആ ശ്രീമതിയും അദ്ദേഹത്തിന്റെ ആ സ്ത്രീയുടെ രണ്ട് മക്കളുമാണ് ഇതിൻ്റെ അകത്തെ രണ്ട് തൊട്ട് രണ്ട് മൂന്ന് നാല് എതിർകക്ഷികൾ. ഒന്നാമത്തെ എതിർകക്ഷി സ്റ്റേറ്റ് ആണ്. അപ്പൊ ഇതിന്റെ ഈ കേസിന്റെ ശരിക്കുള്ള സ്വരൂപം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് അല്ലെങ്കിൽ അതിനേക്കാട്ടിലും മുമ്പേ തുടങ്ങുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഇദ്ദേഹം എന്താണ് മുഹമ്മദ് മാറൂഫ് എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹം കണ്ണൂർ ജില്ലയിലെ കോട്ടയം എന്ന് പറയുന്ന സ്ഥലത്ത്, കണ്ണൂർ ജില്ലയിലൊരു കോട്ടയമുണ്ട്, അവിടെ ജനിച്ചു. ഒമ്പതാമത്തെ വയസ്സിൽ അനാഥനായി. അമ്മുമ്മ ആണ് പിന്നെ തുടർന്ന് വളർത്തിയത്. ഈ അമ്മുമ്മ പാകിസ്ഥാനിലേക്ക് മൈഗ്രേറ്റ് ചെയ്തപ്പോൾ ഈ മാറൂഫിനെ കൂടെ കൂടെ കൊണ്ടുപോയി. മാറൂഫ് പാകിസ്ഥാൻ പൗരത്വം സ്വീകരിച്ച് പാകിസ്ഥാനിയായിട്ട് ജീവിക്കുകയും യു എ ഇയിൽ ഇപ്പോൾ ജോലിയെടുക്കുകയാണ് ചെയ്തത്. മാറൂഫ് അദ്ദേഹത്തിന്റെ മുറപ്പെണ്ണിനെ, അതായത് അമ്മാവന്റെ മകളെ വിവാഹം ചെയ്തു. അപ്പം ഇതിന്റെ ലീനിയേജ് എല്ലാം കേരളവും ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ലീനിയേജാണ്. അപ്പൊ അവര് ആയിരത്തി രണ്ടായിരത്തി എട്ടില് അവര് ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയും ഇന്ത്യൻ പൗരത്വം വേണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഒരു ഓരോരോ കാലയളവിലേക്ക് ഇവരുടെ പൗരത്വാവകാശം നീട്ടി നീട്ടി കൊടുത്തിട്ട് അതിനൊരു പൂർണ്ണ പൗരത്വാവകാശം കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറായില്ല. അപ്പം ഗവൺമെന്റിന് ഇവിടെ ഇന്ത്യയിലെ ഇന്ത്യൻ സിറ്റിസൺ, അതായത് ബൈ ബർത്ത് രണ്ടുപേരും ഇന്ത്യക്കാരായതുകൊണ്ട് ഇന്ത്യൻ ഇന്ത്യക്കാർ ഇന്ത്യൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സിറ്റിസൺഷിപ്പ് കൊടുക്കുന്നതിന് ഒരു സാധ്യത നിലവിലുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ള കേസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇവർക്ക് ഇവരുടെ മാറൂഫിന്റെ ശ്രീ നമ്മൾ നേരത്തെ പറഞ്ഞ സെക്കൻഡ് റെസ്പോണ്ടന്റ് ശ്രീമതിയുടെയോ പൗരത്വം റിവോക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഈ വിധിക്കകത്ത് വ്യക്തമല്ല. റിവോക്ക് ചെയ്തിട്ടുണ്ടാവണം, കാരണം അവർക്ക് ബൈ ബർത്ത് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ഉണ്ട്. ശരിക്കും അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കണക്കുകൂട്ടാവുന്നതാണ്. പക്ഷേ റെസ്പോണ്ടന്റ് ടു ആൻഡ് ത്രീ എന്ന് പറയുന്ന രണ്ട് മൈനർമാരാണ്, അവര് പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്. അവർക്ക് അവർക്ക് ഇന്ത്യൻ സിറ്റിസൺഷിപ്പിന് വേണ്ടി അപേക്ഷിച്ചു കഴിഞ്ഞപ്പോൾ പാകിസ്ഥാനി എംബസി ആകപ്പാടെ കൊടുത്തിട്ടുള്ളത് ഒരു എൻ ഒ സി മാത്രമാണ്. അതായത് അവര് താമസിക്കുന്ന സ്ഥലത്ത് സിറ്റിസൺഷിപ്പ് എടുക്കുന്നതിൽ പാകിസ്ഥാന് വിരോധമില്ല എന്നുള്ള ഒരു അനുമതി പത്രം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ അതിനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിനി ഗോപിനാഥ് ഖണ്ഡിച്ചത്. അതിൻ്റെ അകത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ, പ്രായപൂർത്തിയാകാത്ത വ്യക്തികൾക്ക് പാകിസ്ഥാൻ സിറ്റിസൺഷിപ്പ് ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. അതിന്റെ അടുത്ത പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്ന് വയസ്സായി കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ അവർക്ക് വീണ്ടും തിരിച്ച് പാകിസ്ഥാൻ സിറ്റിസൺഷിപ്പ് നേടി തിരിച്ചു പോകാം. ഇങ്ങനൊരു വകുപ്പ് പാകിസ്ഥാന്റെ സിറ്റിസൺഷിപ്പ് ആക്ടിലുണ്ട്. അപ്പൊ ഈ ഒരു വ്യവസ്ഥിതി ഉള്ളത് കൊണ്ട് ഇറിവോക്കബിൾ ആയിട്ട് ഒരു സിറ്റിസൺ ക്യാൻസലേഷൻ കൊടുക്കാമെങ്കിൽ ഇന്ത്യയിൽ എന്താണ് ഈ പറയുന്ന സിറ്റിസൺഷിപ്പ് കൊടുക്കാം എന്നാണ് പറയുന്നത്. ഈ ഇവർക്ക് ഗവൺമെന്റ് അഞ്ച് ഒമ്പത് രണ്ടായിരത്തി പതിനേഴില് ഇവർക്ക് സിറ്റിസൺഷിപ്പ് എന്താണ് ഭാഗികമായിട്ട് അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് അനുവദിച്ചു. പക്ഷേ ഈ പറയുന്ന അതിനെ തുടർന്നാണ് ഈ രണ്ടായിരത്തി പതിനേഴിന് ശേഷമാണ് ഈ പറയുന്ന വിഷയങ്ങൾ ആരംഭിക്കുന്നത്, ഇതിന്റെ വാലിഡിറ്റി. അപ്പം എങ്ങനെ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് കൊടുക്കണം. അപ്പൊ ഇതിൻ്റെ അകത്തൊരു വ്യക്തത വന്നിരിക്കുന്ന എന്താണ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാകിസ്ഥാനെയൊക്കെ നമുക്ക് മറക്കാം. Indian by birth Indian citizen ആണെങ്കിൽ പോലും, ഇന്ത്യൻ പൗരാവകാശം ഉണ്ടെങ്കിൽ പോലും അവരുടെ കുട്ടികൾക്ക് തുടർച്ചയായിട്ട് സിറ്റിസൺഷിപ്പ്, പൗരത്വ അവകാശം ലഭിക്കുന്നതിൻ്റെ അകത്തുള്ള തടസ്സങ്ങൾ, ഈ തടസ്സങ്ങൾ തന്നെയാണ് സി എ എയിലും ആഭ്യന്തര വകുപ്പ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അപ്പൊ സി എ എയുടെ ഒരു ഒരു പശ്ചാത്തലത്തിൽ, അല്ലെങ്കിൽ നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അമിത്ഷാ പണി തുടങ്ങി എന്ന് പറയേണ്ടി വരും. അതായത് കേരളത്തിൽ ധാരാളം പാകിസ്ഥാൻ പൗരന്മാർ താമസിക്കുന്നുണ്ടെന്നുള്ള ആരോപണമുണ്ട്. ആർക്കും അറിയില്ല, അതിനെപ്പറ്റി അന്വേഷണങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഒരു കേസിൽ ഇവർ വളരെ ജെന്യൂൻ ആയിട്ടുള്ളൊരു കേസിലാണ് അവർ ആവശ്യപ്പെട്ടത്. ഈ മാറൂഫ് ആണെങ്കിലും മാറൂഫിന്റെ വൈഫ്, കുട്ടികൾ അവര് ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പം ഇതിന്റെ ബാക്കിയുള്ളതൊക്കെ വളരെ ടെക്നിക്കലായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാകിസ്ഥാനിൽ എന്താണ് ജീവിത സാഹചര്യം മോശമാണ് എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. ഒന്നാമത്തെ കാര്യം, ഇതൊരു സോഷ്യോളജിക്കൽ ആസ്പെക്റ്റിൽ നിന്ന് നോക്കുകയാണെങ്കിൽ പാകിസ്ഥാനിൽ ജീവിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. പാകിസ്ഥാനിൽ ജീവിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അവരവിടെ തുടർന്നേനെ. അവര് ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ കേരളത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. നമ്മളുടെ കൾച്ചറാണ് അവരെ ഇപ്പോഴും എന്താണ് പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് അനുമാനിക്കണം. അതായത് നമ്മൾ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഏത് മതത്തിന്റെ പശ്ചാത്തലത്തിൽ എന്ത് ഗീർവാണം പറഞ്ഞാൽ പോലും ഇന്ത്യൻ സംസ്കാരത്തിനോട് അത് ഏത് മതസ്ഥരാണെങ്കിൽ പോലും ഇന്ത്യൻ സംസ്കാരത്തോടുള്ള ഒരു അഭിനിവേശം, അതിൻ്റെ സ്വാതന്ത്ര്യം, ആ സംഗതിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോടതി വിധിയുടെ ടെക്നിക്കാലിറ്റിക്ക് അപ്പുറം നമ്മളെ ഇന്ത്യൻ പൗരന്മാരും മലയാളികളും കാണേണ്ട ഒരു വിഷയമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതിനെ നമുക്ക് ആ വിധത്തിൽ കാണാം. ബാക്കി ഇതിന്റെ സാങ്കേതികമായ വിഷയത്തിൽ അവര് കോടതി ചർച്ച ചെയ്യട്ടെ, കോടതി ഒരു തീരുമാനമെടുക്കട്ടെ. കോടതി എടുക്കുന്ന ഒരു ഏത് തീരുമാനമാണെങ്കിലും അത് സി എ എയുടെ കേസ് പരിഗണിക്കുമ്പോൾ അതിൻ്റെ അകത്തും ഇത് ആവർത്തിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പം നമുക്കിവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് കൈ നീട്ടി ഇവരെ സ്വാഗതം ചെയ്യണം. ഇവരെ പാകിസ്ഥാൻ സിറ്റിസൺഷിപ്പ് റിലിങ്ക്വിഷ് ചെയ്തുകൊണ്ട് ഇന്ത്യൻ സിറ്റിസൺഷിപ്പിന് അപേക്ഷിച്ചു കഴിഞ്ഞാൽ, അതായത് ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞാൽ തിരിച്ചു പോകുന്ന ആ ഒരു സ്കോപ്പ് ഉപേക്ഷിച്ച് ഉപേക്ഷിക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ ഈ പറയുന്ന മൈനറായിരിക്കെ അവർ ഇന്ത്യയിലേക്ക് വരേണ്ട കാര്യമില്ല. അവർക്ക് പാകിസ്ഥാൻ സിറ്റിസൺഷിപ്പ് വേണ്ടാത്തതുകൊണ്ടാണ് ഇന്ത്യയിലേക്കും കേരളത്തിലേക്കും തിരിച്ചു വരാൻ അവരാഗ്രഹിക്കുന്നത്. വളരെ ശുഭകരമായ ഒരു കാര്യമാണ്. ഇന്ത്യയുടെ ഒരു എന്താണ് സൗകര്യവും സ്വാതന്ത്ര്യവും നമ്മുടെ സംസ്കാരത്തോട് നമ്മുടെ നാട്ടുകാർക്കുള്ള ഒരു സവിശേഷമായ ബന്ധവുമാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്.